ഇത് ഞാൻ കോട്ടയം ചന്തക്കവലയിലുള്ള പരാഗ് ഫാഷനിൽ നിന്ന് കുറച്ച് ചുരിദാർ മെറ്റീരിയൽസ് എടുത്താണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാൻ വേണ്ടി. ഇതൊരു ഷിഫോൺ ലൈനിങ് ആണ്. ഇതിനുള്ള മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മാത്രം ഞാൻ ഷിഫോണിൽ എടുത്തിട്ടുള്ളൂ. ഇതൊരു ഒഴുകി കിടക്കുന്ന ടൈപ്പിലുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ആ ഷിഫോണിൻ്റെ ലൈനിങ് എടുത്തത്. ഈ മെറ്റീരിയലിന് ഇരുന്നൂറ്റി ഇരുപതാണ് ഒരു മീറ്ററിന് റേറ്റ് വരുന്നത്. അതുകൊണ്ട് അതിൻ്റെ ലൈനിങ്ങിന് നാൽപ്പത്തഞ്ച് രൂപയാണ് ലൈനിങ് വന്നത് ഒരു മീറ്ററിന്. പിന്നെ ഇത് കോട്ടൻ്റെ ഒരു ബോട്ടം രണ്ട് മീറ്റർ എടുത്താണ്. അത് പ്യുവർ കോട്ടൺ ആണ്. അതിൻ്റെ താഴെ ഇരിക്കുന്ന അതും കോട്ടൺ ആണ് മെറ്റീരിയൽ ടോപ്പ് തയ്ക്കാൻ. ആ കറുത്ത ബോട്ടത്തിന് ചേരുന്ന വേറൊരു പോളിസ്റ്റർ മിസ്റ്റായിട്ടുള്ള ഒരു ടോപ്പുമാണിത്. പിന്നെ ഇത് വെള്ള ബോട്ടത്തിനോടൊക്കെ പെയർ ചെയ്യാൻ പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണത്. അതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പം ആ കാണിച്ചതിനെല്ലാം ഉള്ള ലൈനിങ് പീസുകളാണ് എടുത്തിരിക്കുന്നത്. നാൽപ്പത് രൂപയാണ് ലൈനിങ്ങിന് വന്നിരിക്കുന്നത്. ഇതും ആ ബ്ലൂവിൻ്റെ പോലെ തന്നെ ഒരു ഇരുന്നൂറ് രൂപ മെറ്റീരിയലിന് വരുന്നതാണ്. അല്ല, ഒരു മീറ്ററിന് വരുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ ജെ ആർ എൻ ക്ലോത്ത് എന്ന് പറഞ്ഞ ഇൻസ്റ്റയിലൊക്കെ റീല് വരുന്നതാണ്, ഫേസ്ബുക്കിലൊക്കെ. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മരുമോള് ഗൾഫിലായതുകൊണ്ട് അവൾ രണ്ടെണ്ണം എടുക്കാൻ പറഞ്ഞിട്ടാണ് അവിടെ പോയി നോക്കാൻ പറഞ്ഞിട്ട് എടുത്താണ്. ഇത് മീറ്ററിന് നൂറ് രൂപയാണ് വരുന്നത്. ഇത് ലൈറ്റായിട്ടുള്ള ഗ്രീനും യെലോയുമാണ് അവക്കെടുത്തത്. ഇത് ഞാൻ എനിക്കെടുത്തതാണ്. മീറ്ററിന് വരുന്ന നൂറ് രൂപയാണ്. രണ്ടര മീറ്റർ വെച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിന് ഞാൻ ഈ കഴുത്തിനും സ്ലീവിനും ഒക്കെ വെക്കാനെ കൊണ്ടുള്ള ആ പരാഗിൽ നിന്ന് ഞാൻ മേടിച്ച ലേസാണത്. അപ്പം ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാനെ കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാനും അതിനകത്തു നിന്ന് ഒരെണ്ണം എടുത്തു. പിന്നെ ഞാൻ ഒരു ബ്ലൗസ് പീസാണ് എടുത്തിരിക്കുന്നത്. അക്കോബയുടെ തന്നെയാണ്. ഇത് അക്കോബ ഡിസൈനാണ് വരുന്നത്. വൈറ്റ് ബ്ലൗസ് തയ്ക്കാനെ കൊണ്ട് ഒരു മീറ്റർ നൂറ് രൂപയ്ക്ക് എടുത്ത് അതിൻ്റെ ലൈനിങ്ങുമാണിത്. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ പുതുതായിട്ടെടുത്ത സാരിയുടെ കുറച്ച് ബ്ലൗസുകൾ തയ്ക്കാനുണ്ട്. പാറ്റേണൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനുള്ള ലൈനിങ്ങും എടുത്തതാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.